ഫാത്തിമ ഹസൂന അവൾ ആഗ്രഹിച്ച പോലൊരു മരണം തന്നെ അവളെ തേടിയെത്തി. വിവാഹത്തിന് ദിവസങ്ങൾ മാത്രം ബാക്കിയിരിക്കെ ഫലസ്തീനിയൻ ഫോട്ടോ ജേർണലിസ്റ്റായ ഫാത്തിമ തന്റെ ഇരുപത്തിയഞ്ചാം വയസ്സിൽ കൊല്ലപ്പെടുന്നു. തന്റെ ജീവിതം പറയുന്ന ഡോക്യുമെന്ററി കാൻസ് ചലച്ചിത്രമേളയിൽ പ്രദർശിപ്പിക്കാനിരിക്കെയാണ് ഗസയിലെ പതിനെട്ട് മാസങ്ങൾ നീണ്ട കൂട്ടക്കുരുതിയുടെ ഓരോ നിമിഷങ്ങളും തന്റെ ക്യാമറ കണ്ണുകളിലൂടെ ഒപ്പിയെടുത്ത ഫാത്തിമ ബുധനാഴ്ച തന്റെ വീടിന് നേരെയുണ്ടായ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെടുന്നത്. ലോകമറിയുന്ന ഒന്ന്, ഒരു ബ്രേക്കിംഗ് ന്യൂസിൽ ഒതുങ്ങുന്നതാവരുത് തന്റെ മരണമെന്ന് ഫാത്തിമയ്ക്ക് നിർബന്ധമുണ്ടായിരുന്നു. ഒരു കൂട്ടത്തിൽ ഉൾപ്പെടുന്ന ഒരു സംഖ്യ മാത്രമാവാൻ അവൾ ആഗ്രഹിച്ചിരുന്നില്ല. കാലങ്ങൾക്കപ്പുറവും ലോകമറിയുന്ന മായ്ക്കാനാവാത്ത ഒരു പ്രതിച്ഛായ നൽകാനാണ് ഫാത്തിമ ആഗ്രഹിച്ചത്. അത് സമൂഹ മാധ്യമങ്ങളിലൂടെ അവൾ തന്നെ ലോകത്തെ അറിയിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിമൂന്നിന് ഗർഭിണിയായ തന്റെ സഹോദരി ഉൾപ്പെടെ ഫാത്തിമയ്ക്ക് കുടുംബത്തിലെ പത്ത് അംഗങ്ങളെ വ്യോമാക്രമണത്തിൽ നഷ്ടപ്പെട്ടിരുന്നു. ഹമാസ് അംഗങ്ങളെ ലക്ഷ്യം വെച്ച് നടത്തിയ ആക്രമണത്തിലാണ് ഫാത്തിമ കൊല്ലപ്പെട്ടതെന്നാണ് ഇസ്രായേൽ നൽകുന്ന വിശദീകരണം. പതിനെട്ട് മാസങ്ങൾ നീളുന്ന ഇസ്രായേലിന്റെ ക്രൂരതകൾ ഗസയുടെ തെരുവുകളിലൂടെ നടന്ന ഫാത്തിമ പകർത്തി. തകർന്ന വീടുകളും കരയുന്ന കണ്ണുകളും ബാക്കിയായ പ്രതീക്ഷകളും അവൾ ലോകത്തെ കാണിച്ചു. ഹസൂനയുടെ ജീവിതത്തെ ആസ്പദമാക്കിയുള്ള ഡോക്യുമെന്ററി കാൻസ് ചലച്ചിത്രമേളയ്ക്ക് സമാന്തരമായി നടക്കുന്ന ഫ്രഞ്ച് സ്വതന്ത്ര ചലച്ചിത്രമേളയിൽ പ്രദർശിപ്പിക്കുമെന്ന് സംവിധായിക പ്രഖ്യാപിക്കുന്നത് ഫാത്തിമ കൊല്ലപ്പെടുന്നതിന് ഇരുപത്തിനാല് മണിക്കൂറുകൾക്ക് മുൻപാണ്. ഗസയുടെ ദുരിതങ്ങളുടെയും ഫലസ്തീനികളുടെ ദൈനംദിന ജീവിതത്തിന്റെയും കഥ പറയുന്ന Put Your Soul on Your Hands and Walk എന്ന ചിത്രത്തിലൂടെ ഫാത്തിമ തന്റെ ജീവിതം പറഞ്ഞു വെച്ചാണ് വിട പറയുന്നത്.